Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് കുറച്ച് reusable ആയിട്ടുള്ള ഫ്രേസസ് നോക്കാം. റെഡിമെയ്ഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സ് ആണ്. നിങ്ങൾക്കിത് ഷ്രൈബന്നോ സ്പ്രഷനോ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഓരോ ടോപ്പിക്കിനനുസരിച്ചും മാറ്റി മാറ്റി അവിടെ മെയിൻ കണ്ടന്റ് എഴുതിയിട്ട് ഈ സെയിം ഫ്രേസസ് യൂസ് ചെയ്യാം. ഒരു ബ്ലോഗ് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ടോപ്പിക്കിനെ പറ്റി പറയുമ്പോൾ എങ്ങനെയൊക്കെ തുടങ്ങാൻ നോക്കാം. ഹോയ്റ്റ്സുടാഗ് ഷ്പീൽഡ്, നമ്മുടെ തീമ ഏതാണോ അതിവിടെ പറയാ, അതിന് വിഷ്ടിക റോള്. ഇപ്പം ഇവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആവാം, അല്ലെങ്കിൽ എക്സസൈസ് ആവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആവാം. നമ്മുടെ ടോപ്പിക്ക് ഏതോ ആയിക്കോട്ടെ, അതിവിടെ ഇടാനായിട്ട്. Heutzutage spielt soziale Medien eine wichtige Rolle. അപ്പം എന്താണ് ഹോയ്റ്റ്സുടാഗെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ പറയുന്ന തീമയ്ക്ക് വലിയൊരു റോളുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത sentence, dieses Thema wird oft diskutiert. Dieses Thema wird oft diskutiert. നമ്മൾ ഈ പറയാൻ പോകുന്ന തീമ, നമ്മൾ നേരത്തെ പറഞ്ഞ തീമ എന്താണ്, അത് ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണല്ലേ, ഒരുപാട് ഈ ഒരു തീമേനെ പറ്റി സംസാരിക്കുന്നുണ്ട്. Viele Menschen sind der Meinung, dass എന്താണോ കുറേ ആൾക്കാരുടെ ഒരു അഭിപ്രായം എന്താണെന്ന് ഇവിടെ പറയാം. Viele Menschen ഒരുപാട് മനുഷ്യർക്ക്, sind der Meinung അവർക്ക് ഈ ഒരു അഭിപ്രായമാണ് എന്ത്, ദസ് എന്താണോ ഇപ്പോൾ സ്പോർട്ടാണെങ്കിൽ Sport sehr wichtig ist, sport വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യാല മീഡിയൻ ആണെങ്കിൽ soziale Medien sehr nützlich ist അല്ലേ, സോഷ്യൽ മീഡിയ വളരെ ഉപകാരമുള്ളതാണെന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനായിട്ട് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യുക. ഇൻ ഡേം ഫോർലീഗൻഡൻ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഡിയാഗ്രാം ഗേറ്റ് എസ് ഉം. ഇപ്പം ഈ ഒരു സെൻറ്റൻസ് മിക്കതും ഗോയത്തയുടെ ഇതിലായിരിക്കും വരിക, കാരണം അവിടെയാണല്ലോ നമുക്കൊരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഡയഗ്രാം തന്നിട്ട് അതിനെപ്പറ്റി എഴുതാൻ പറയുന്നത്. അപ്പം മുകളിൽ തന്നിട്ടുള്ള ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ഡയഗ്രത്തിൽ ഇതിനെ പറ്റിയാണ് പറയുന്നത് എന്ന് തുടങ്ങുന്ന ഒരു സെൻറ്റൻസ് ആണിത് കേട്ടോ. ഡെർ ഔട്ടർ ബെഹോപ്റ്റഡ് ദാസ് എന്തെങ്കിലും ഒരു കാര്യം. അപ്പം നമ്മളൊരു ടെക്സ്റ്റ് വായിച്ചിട്ട് അതിനകത്ത് ഈ ഓത്തർ എഴുതിയ ആൾ ഇതാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇയാൾ ഇതാണ് അവകാശപ്പെടുന്നത്, എന്നിട്ട് എന്താണോ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ആ കാര്യം അതിവിടെ എടുത്ത് എഴുതുക അല്ലെങ്കിൽ പറയുക. ഇഷ് ഫെർട്രേറ്റ് the മൈനുങ്. അപ്പം എൻ്റെ അഭിപ്രായം ഇതാണ് എന്ന് പറയാനുള്ളൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പം എൻ്റെ അഭിപ്രായം ഇതാണ്, ദസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായം പറയാം. ഓക്കെ, അപ്പം ഇതൊരു ഐൻലൈറ്റും ആണ്. ഒരു തീമ എഴുതിയോ പറഞ്ഞോ തുടങ്ങാനുള്ള ഒരു സ്റ്റാർട്ട് ചെയ്യാനുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആർഗ്യുമെൻറ്റേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ആർഗ്യുമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തീമയുടെ രണ്ട് സൈഡും കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആർഗ്യുമെൻറ്റേഷൻ വേണ്ട Redemittel വേണ്ടത് അല്ലേ. നമുക്കൊരു കാര്യത്തിന്റെ രണ്ട് വശങ്ങളും പറയണം അല്ലേ? ഒരു കോയിന്റെ രണ്ട് സൈഡ്സ് പറയാനുണ്ടെങ്കിൽ ഐനർ സൈഡ്സ് ആൻഡറർ സൈഡ്സ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഐനർ സൈഡ്സ് ആണ്, അൻഡറർ സൈഡ്സ് ആണ് കേട്ടോ. ഐനർ സൈഡ്സും അൻഡറർ സൈഡ്സും നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഐനർ അൻഡറർ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക, തെറ്റരുത് കേട്ടോ. Einerseits bin ich der Meinung dass എന്താണ് കാര്യം പറയുക. അൻഡറർ സൈഡ്സ് വേറൊരു നെഗറ്റീവ്, ഒരു പോസിറ്റീവ് നെഗറ്റീവോ അങ്ങനത്തെ രണ്ട് ഓപ്പോസിറ്റ് കാര്യങ്ങൾ പറയാൻ നേരമാണ് ഐനർ സൈഡ്സ് അൻഡറർ സൈഡ്സ് ഉപയോഗിക്കുക കേട്ടോ. ഇനി രണ്ടാമത്തത് എന്താണ്? Außerdem sollte man berücksichtigen dass. അതിന് പുറമെ നമ്മൾ മനുഷ്യര് ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കണം. എന്താണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ആർഗ്യുമെന്റ് ഇവിടെ എഴുതുക. Ein wichtiger Vorteil അല്ലെങ്കിൽ ein wichtiger Nachteil ist അല്ലേ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് സൈഡ് ഇതാണ്. Darüber hinaus, darüber hinaus എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് പറയില്ലേ, ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനത്തെ ഒരു കാര്യവും കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ darüber hinaus ഉപയോഗിക്കാം. ഇനി അടുത്തത് es lässt sich beobachten dass, es lässt sich beobachten dass എന്ന് വെച്ചാൽ ഇത് എന്താണ് നിരീക്ഷിക്കണം. ബിയോബാക്തൻ എന്ന് വെച്ചാൽ വീക്ഷിക്കുക, നിരീക്ഷിക്കുക എന്നുള്ളൊരർത്ഥമാണ് കേട്ടോ. അപ്പം ഇതിനെ നിരീക്ഷിക്കാവുന്നതാണ് എന്ത് ദസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ആർഗ്യുമെന്റ് പറയാം കേട്ടോ. ഇനി നമുക്ക് Meinung ausdrücken. നമ്മളിവിടെ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത് എങ്ങനെയാണെന്നുള്ള സെൻറ്റൻസസ് കണ്ടു. ആ ഒരു പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൻ്റെ രണ്ട് സൈഡും എങ്ങനെയൊക്കെ പറയാമെന്ന് കണ്ടു. ഇനി നമ്മുടെ അഭിപ്രായം എങ്ങനെയാണ് ausdrücken ചെയ്യുക, നമ്മുടെ അഭിപ്രായം എങ്ങനെ അറിയിക്കും എന്നുള്ള സെൻറ്റൻസസ് നോക്കാം. Ich bin der feste Überzeugung dass, ഇതൊരു സ്ട്രോങ് സെൻറ്റൻസ് ആണ് കേട്ടോ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ആർഗ്യുമെന്റ് പറയുക. Meiner Meinung nach, എൻ്റെ അഭിപ്രായം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ ചിന്ത ഇങ്ങനെയാണ്. Ich persönlich finde dass, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം ഇതാണ്, അല്ലെങ്കിൽ ഞാൻ പേഴ്സണലി ഇതിനെ ഇങ്ങനെ കാണുന്നു എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് ഫേസ് എന്താണ്? Schluss വേണം അല്ലേ? നമ്മളൊരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവസാനം ഒരു കൺക്ലൂഷനും കൂടെ ഉണ്ടാവണം. അതിന് നമുക്ക് എങ്ങനെയൊക്കെ എഴുതാൻ പറ്റും? Abschließend lass ich sagen dass, abschließend അവസാനം കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായം അല്ലെങ്കിൽ എങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നതെന്ന് പറയാം. Zusammenfassend bin ich der Ansicht dass, Zusammenfassend ചുരുക്കി പറഞ്ഞാൽ രത്ന ചുരുക്കത്തിൽ എൻ്റെ അഭിപ്രായം, എൻ്റെ Ansicht ഇതാണ്, എൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. Abschließend bin ich der Ansicht dass, same കൺക്ലൂഷനിൽ എൻ്റെ അഭിപ്രായം ഇതാണ്. Zusammenfassend lass ich sagen dass, ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ പറയാം അല്ലേ? അപ്പോൾ ഇവിടെ രണ്ടിടത്തും zusammenfassen, ഈ രണ്ട് സെൻറ്റൻസും zusammenfassen ആണ് യൂസ് ചെയ്യുന്നത്. ആദ്യത്തതും മൂന്നാമത്തതും ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. Deshalb komme ich zu dem Schluss dass. Deshalb അത് കാരണം കൊണ്ട് ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്, ഈ ഒരു അവസാനത്തിലേക്ക് വരുവാണ്. Deshalb എന്തോ ഒരു കാരണം കൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്ലിയർ ആയിട്ട് ആദ്യത്തെ 3 പാരഗ്രാഫും എഴുതണം. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കാരണം കൊണ്ട് എൻ്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞിട്ടും നമ്മളൊരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റും എഴുതണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെല്ലാം പോയിന്റ്സ് ഉണ്ട്. ഇനി നമുക്ക് ലെറ്റർ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലെറ്റർ എഴുതുമ്പോൾ നമുക്ക് എന്താണെങ്കിലും ഒരു അൺറേഡ് വേണം അല്ലേ? നമ്മൾ ആർക്കാണ് എഴുതുന്നത് എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ എഴുതണ്ടേ? അപ്പം അത് sehr geehrte Damen und Herren. അപ്പം ഇതെപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഈ ഒരു ഫോമാറ്റ് പഠിച്ചു പോയാൽ ഇതല്ലാതെ വേറൊരു ഫോമാറ്റ് വരാനില്ല. ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഇതിലാകെ തെറ്റാൻ ചാൻസ് എന്ന് വെച്ചാൽ ഗേറ്ററിന് പകരം ഗേറ്റർ, അത് മാറിയും തിരിഞ്ഞും ഒന്നും പോകരുത്. കറക്റ്റായിട്ട് എഴുതുക. ഇത് സിമ്പിളാണ് പഠിക്കാൻ. നിങ്ങൾ നോക്കിയേ, ഇപ്പം നമ്മൾ ആർക്കാണെന്ന് എഴുതുന്നതെന്ന് കറക്റ്റ് അറിയില്ലെങ്കിൽ എല്ലാവർക്കും കൂടെ എഴുതണം അല്ലേ? ഡിയർ ഓൾ എന്ന് പറയുന്ന പോലെ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ sehr geehrte Damen und Herren എന്ന് എഴുതുന്നത് അല്ലേ? ആർക്കാണെന്നറിയില്ല. ഇനി നമുക്ക് എഴുതുന്നത് ഒരു ആണ്, ഒരു മെയിലായിട്ടുള്ള ഒരാൾക്കാണെന്ന് നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ sehr geehrter Herr. Okay, അപ്പം ഇവിടെ ഒരു എർ അധികം വരും. ആണുങ്ങൾക്ക് എഴുതുമ്പോൾ ഹെറാണ്, അപ്പോൾ ഇവിടെ ഗേറ്റർ എന്ന് ഓർത്ത് വെച്ചാൽ മതി. Sehr geehrte Frau, sehr geehrte Frau എന്ന് എഴുതുമ്പോൾ ഇതൊരു സ്ത്രീക്കാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ആർക്കാണ് എഴുതുന്നതെന്ന് അറിയാത്ത കേസിൽ വരുന്ന അതേ യൂസേജ് ആണല്ലേ, ഗേറ്റ ഗേറ്റ ഫ്രൗ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓർത്ത് വെക്കുക, ഇത് തെറ്റരുത്. കാരണം ഇതിൻ്റെ ഒന്നും മാർക്ക് നമ്മൾ കളയാൻ പാടില്ലാത്തതാണ്. നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള മാർക്കുകളാണ്. ഓക്കെ, ഇനി നമുക്ക് Einleitung നോക്കാം. എങ്ങനെയാണ് ഒരു സെൻറ്റൻസ്, ഒരു ലെറ്റർ എഴുതി തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഒരു ഇമെയിൽ എങ്ങനെയാണ് തുടങ്ങേണ്ടത്. Ich schreibe Ihnen weil, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിവിടെ എഴുതുക. Ich wende mich an Sie bezüglich. Ich wende mich an Sie bezüglich എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് bezüglich an എന്താണോ ആ കാര്യം അതിവിടെ എഴുതണം കേട്ടോ. ഈ ഒരു കാരണം കൊണ്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. Hiermit möchte ich mich beschweren über. Hiermit möchte ich mich beschweren über. Beschweren എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് ചെയ്യാന്നാണ് അർത്ഥം. അപ്പം ഈ ഒരു ലെറ്റർ കൊണ്ട് എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യണം ഊബ എന്തിനെയോ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു 3 എക്സാമ്പിൾ സെൻറ്റൻസസ് വെച്ചിട്ട് നമുക്ക് ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു ഇമെയിൽ തുടങ്ങാം അല്ലേ. ഇനി Hauptteil എന്ന് വെച്ചാൽ എന്താണ്? മെയിൻ ആയിട്ടുള്ള portion. Zunächst möchte ich darauf hinweisen, dass. Zunächst möchte ich darauf hinweisen. നമ്മളിവിടെ കംപ്ലൈൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ കാര്യം എന്തോ ഒരു കാര്യം ഇവിടെ പറഞ്ഞു അല്ലേ നമ്മുടെ Einleitungൽ. എന്നിട്ട് അടുത്തതായിട്ട് zunächst ആണ്. എന്താണ്? Möchte ich, എനിക്ക് എന്തോ ഒരു കാര്യത്തിലേക്ക് ചൂണ്ടിക്കാണിക്കണം, അല്ലെങ്കിൽ ഇത് എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്യണം. Möchte ich darauf hinweisen, dass. എന്നിട്ട് ആ കാര്യം എന്താണെന്ന് എഴുതുക. Außerdem bitte ich Sie um. Außerdem അതുകൂടാതെ ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട് എന്തോ ഒരു കാര്യം. ഓക്കെ, außerdem bitte ich Sie um എന്തോ ഒരു കാര്യം ഇവിടെ പറയണം. Ein weiterer Punkt ist, ഇനി ഇനി അടുത്തൊരു പോയിന്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു കാര്യം നമുക്കിവിടെ പറയാം. അപ്പം നമ്മൾ ആദ്യം കംപ്ലൈൻറ്റ് ചെയ്യുകയാണോ എന്താണോ അത് ആദ്യത്തെ ഐൻലൈറ്റുങ്ങിൽ പറഞ്ഞു അല്ലേ. അടുത്ത രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാനായിട്ട് നമ്മളിവിടെ zunächst എന്നാണ് യൂസ് ചെയ്തത്. പിന്നെ നമ്മൾ außerdem എന്ന് യൂസ് ചെയ്തു. പിന്നെന്താണ് മൂന്നാമത്തെ, ഇനിയിപ്പോൾ നാലാമത്തെ ഒരു കാര്യം പറയാനായിട്ട് എന്താണ് ein weiterer Punkt അല്ലേ. അപ്പം നമുക്ക് പല പല ഡിഫറെൻറ്റ് വൊക്കാബുലറി യൂസ് ചെയ്തിട്ട് ഇനിയൊരു കാര്യം അടുത്തൊരു കാര്യം എങ്ങനെയാണ് എഴുതുന്നതെന്ന് ഇവിടെ കണ്ടു. ഇനി നമുക്ക് ഏതൊക്കെ സെൻറ്റൻസസ് യൂസ് ചെയ്തിട്ട് ഒരു കാര്യം ബിറ്റൻ ചെയ്യാം, ഒരു കാര്യം ചെയ്യാനായിട്ട് പ്ലീസ് ചെയ്യുമോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ Forderung എന്ന് വെച്ചാൽ ഹെൽപ്പിന് അഭ്യർത്ഥിക്കുക, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഓക്കെ, ഇനി ich bitte Sie daher um. അപ്പം ich bitte ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്, അതുകൊണ്ട്. അപ്പം നമ്മൾ മുമ്പ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം മേളെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് daher um, അപ്പം ഇതിന് ഈ മേളിൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ich möchte Sie höflich darum bitten. Ich möchte Sie höflich, എനിക്ക് വളരെ പൊളൈറ്റായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Darum bitten എന്തിനെ പറ്റിയാണ്, എന്താണെന്നുള്ളത് ഇവിടെ എഴുതാം കേട്ടോ. Darum എന്താന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ടാവണം. Ich bitte Sie daher um schnelle Klärung. അപ്പം ഞാൻ നിങ്ങളോട് പെട്ടെന്ന് മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഒരു ക്ലാരിഫിക്കേഷൻ അഭ്യർത്ഥിക്കുന്നു. Ich hätte gern weitere Informationen über. Ich hätte gern, എനിക്ക് ഈ ഒരു കാര്യത്തെ മേൽപ്പറഞ്ഞ കാര്യത്തെ പറ്റി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞ ലെറ്ററിലായിരിക്കുമല്ലോ, അപ്പം എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ വേണം. മേ ബി ഒരു യൂണിവേഴ്സിറ്റി അഡ്മിഷന് വേണ്ടിയായിരിക്കാം. നമുക്ക് അവസാനം ഒരു ക്ലോസിംഗ് വേണമല്ലോ സെൻറ്റൻസിന്, I mean sorry, നമ്മുടെ ലെറ്ററിന് അല്ലെങ്കിൽ ഇമെയിലിന്. അപ്പോൾ അത് നമ്മളെങ്ങനെ എഴുതും? നമ്മൾ ആൻഡ്രോയിഡ് നേരത്തെ sehr geehrte അല്ലെങ്കിൽ sehr geehrte എന്ന് പറഞ്ഞ് പഠിക്കുന്നത് പോലെ തന്നെ ഈ മൂന്ന് സെൻറ്റൻസും നമുക്ക് യൂണിവേഴ്സലായിട്ട് ഇമെയിലിലോ ലെറ്ററിലോ എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സംഭവം കൈ കിട്ടുമ്പോൾ തന്നെ എഴുതി തീരില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത് ആദ്യമേ എഴുതിയിടാനും പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഇത് മാറ്റാനൊന്നുമില്ല, ഇതിൽ ആഡ് ചെയ്യാനോ കുറയ്ക്കാനോ ഒന്നുമില്ല. Vielen Dank im Voraus für Ihre Hilfe. Vielen Dank im Voraus für Ihre Hilfe. നിങ്ങളുടെ സഹായത്തിന് മുൻകൂറായിട്ട് തന്നെ നന്ദി അറിയിക്കുകയാണ്. Okay, ich freue mich auf Ihre Rückmeldung. ഞാൻ വളരെ സന്തോഷിക്കുന്നു നിങ്ങൾ തിരിച്ച് ഒരു ഇമെയിൽ അയക്കുന്നത് അല്ലെങ്കിൽ ഇതിനൊരു റിപ്ലൈ തരുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. Mit freundlichen Grüßen. എന്താണ് ബെസ്റ്റ് റിഗാർഡ്സ് ആണിതല്ലേ. എന്നിട്ട് നിങ്ങളുടെ പേര് ഫുൾ നെയിം ഇവിടെ എഴുതാം കേട്ടോ. ഒരു B2 level ഷ്രൈബനും സ്പ്രഷനും വേണ്ടുന്ന കുറേ Redemittel കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.